السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. അദ്കിയ ക്ലാസ് 79. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഉഖ്റവിയായ ആലിമിനിക്കുണ്ടാകേണ്ട അടയാളങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെയും പറഞ്ഞിരുന്നത്. വീണ്ടും മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ നമ്മോട് അതിന്റെ അടയാളങ്ങൾ പറയുകയാണ്. വയക്കൂനു, ഉഖ്റവിയായ ആലിമാകും, മുൻഖബിളൻ, ഒഴിഞ്ഞു നിൽക്കുന്നവനാകും, അനി സുൽത്താനി, രാജാക്കന്മാരെ തൊട്ട് അല്ലെങ്കിൽ സാമ്പത്തിക ശേഷിയുള്ള വ്യക്തികളെ തൊട്ട്. രാജാവ് എന്ന് മാത്രം ഉദ്ദേശിക്കണമെന്നില്ല, മറിച്ച് അധികാരങ്ങളും അപ്രകാരം തന്നെ മറ്റു സാമ്പത്തിക പുരോഗതിയും ഉള്ള വ്യക്തികളെ തൊട്ട് ഉഖ്റവിയായ ആലിമ് വിട്ടുനിൽക്കും. ആ വിട്ടുനിൽക്കൽ അല്ലാ യക്കൂന അലൈഹി, അല്ലാ യക്കൂന, ആ ഉഖ്റവിയായ ആലിമ് ആകാതിരിക്കലാണ്. അലൈഹി, ആ രാജാവിനെ കൊള്ള, ആ ഭരണാധികാരിയെ കൊള്ള, യൗമൻ, ഒരു ദിവസവും, ദാഖില, അങ്ങോട്ട് കടന്നു ചെല്ലാത്തവനാകലാണ്. എന്തിനു വേണ്ടിയല്ലാതെ, ഇല്ലാ ലിനുസ്ഹിൻ, രാജാവിനിക്ക് നല്ല ഉപദേശങ്ങൾ കൊടുക്കാൻ വേണ്ടി അല്ലാതെ, ഔലി ദഫ്ഇ മളാലിമിൻ, അല്ലെങ്കിൽ അക്രമത്തെ തടയാൻ വേണ്ടിയല്ലാതെ. തന്റെ ഒരു വാക്കുകൊണ്ട് രാജാവ് തന്റെ അനുയായികളോട് കാണിക്കുന്ന അതിക്രമങ്ങൾ നിർത്താൻ ആ ഒരു വാക്ക് ഉപകരിക്കുമെങ്കിൽ, ആ ഒരു സന്ദർശനം ഉപകരിക്കുമെങ്കിൽ അതിനുവേണ്ടി ഇദ്ദേഹം പോകണം. ഔലി ഷഫാഅത്തി, അല്ലെങ്കിൽ റെക്കമെൻഡിന് വേണ്ടി, ശിപാർശയ്ക്ക് വേണ്ടി. ഏത് വിഷയത്തിൽ? ഫിൽ മറാദി, അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് തൃപ്തികരമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അത്തരം വിഷയങ്ങളിൽ രാജാവിന്റെ റെക്കമെൻഡിന് വേണ്ടി, രാജാവിനോട് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഉഖ്റവിയായ ആലിമ കടന്നു ചെല്ലും. ഫദ്ഖുല, ഈ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ ആ ഉഖ്റവിയായ ആലിമിനിക്ക് അങ്ങോട്ട് പോകാം.
അഥവാ എന്താണ് ഇതിലുള്ള രഹസ്യം? മഹാന്മാർ വ്യക്തമാക്കുന്നുണ്ട്. ഒമിൻ അലാമാത്തിഹി, ഉഖ്റവിയായ ആലിമിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് അൻ യകൂന, അദ്ദേഹമാകണം, മുൻഖബിദൻ മുതബാഇദൻ, ഒഴിഞ്ഞു നിൽക്കുന്ന ആളാവണം, വിട്ടുനിൽക്കുന്ന ആളാവണം. അൻ മുഖാലത്തത്തി സുൽത്താനി, രാജാക്കന്മാരോട് ഇടപഴകലിനെ തൊട്ട്, വസിയാറത്തിഹി, അവരെ സന്ദർശിക്കലിനെ തൊട്ടും. വൽ മുറാദു ബിഹി, ഈ സുൽത്താൻ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം കുല്ലുമൻ കാന ലഹു സൽത്തനത്തുൻ വവിലായത്തും ഫീ മഹല്ലിൻ സവാഉൻ കാനൽ ഖലീഫത്ത് ഔ ഗൈറുഹു. അദ്ദേഹം ഖലീഫയാവട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവരാകട്ടെ, മഹല്ലുകളിൽ നാടുകളിൽ സ്ഥാനമാനങ്ങളും അധികാരങ്ങളുമുള്ള വ്യക്തികൾ, അത്തരം വ്യക്തികളിലേക്ക് ഉഖ്റവിയായ ആലിം ആവശ്യം കൂടാതെ കടന്നു ചെല്ലാൻ പാടില്ല. അങ്ങനെ ചെല്ലുമ്പോൾ എന്തുണ്ടാകും? ലിഅന്നൽ മുഖാലത ലഹു ലാ യഖ്ലു ഇമ്മ അൻ യൽതഫിത ഇലാ തജമ്മുലിഹി. രാജാവിന്റെ പ്രൗഢി കാണുമ്പോ, അവിടുത്തെ വീടിന്റെ സൗകര്യങ്ങളും സാഹചര്യങ്ങളും കാണുമ്പോൾ ഒരു പക്ഷേ ഈ ആലിമിന്റെ മനസ്സിലേക്ക് ആ സൗകര്യങ്ങളും അവിടുത്തെ ആർഭാടങ്ങളും കടന്നു വന്നുകൊണ്ട് മനസ്സങ്ങോട്ട് ചായാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കണ്ടോ, വകസ്റത്തി മാലിഹി, ആ വ്യക്തിയുടെ സാമ്പത്തിക പുരോഗതി കാണുമ്പോൾ എനിക്കൊന്നുമില്ലല്ലോ, സങ്കടപ്പെടാൻ ചാൻസ് വരാൻ ഉണ്ട്. ഫയസ്ദരി നിഅമത്തുല്ലാഹി അലൈഹി ഔ യസ്കുത അനിൽ ഇൻകാരി അലൈഹി. ഇങ്ങനെയൊക്കെയാകുമ്പോൾ പക്ഷേ ഈ വ്യക്തിക്ക് പല വിഷയങ്ങളിലും ഈ രാജാവിനെ അല്ലെങ്കിൽ അധികാരമുള്ള വ്യക്തിയെ തൃപ്തിപ്പെടുത്തേണ്ട വാക്കുകൾ പറയേണ്ടി വരും. അല്ലെങ്കിൽ പല തുറന്നു പറയേണ്ട കാര്യങ്ങളും തുറന്നു പറയാൻ സാധിക്കാതെ മൗനം പാലിക്കേണ്ടി വരും. ഇതൊക്കെ ഇസ്ലാമിനെ തളർത്താനും തകർത്താനും കാരണമായേക്കും. അല്ലെങ്കിൽ രാജാവിന്റെ ആ പ്രവൃത്തിയെ ഇത് അനുകൂലിക്കാനും അത് മുഖേന പ്രജകളതൊരു അതാണ് ശരിയെന്ന് തെറ്റിദ്ധരിക്കാനും കാരണമാകും. അതുകൊണ്ട് ഉഖ്റവിയായ ആലിമ് അത്തരം വിഷയങ്ങളിലേക്ക്, രാജാക്കന്മാരിലേക്ക്, പ്രമാണിമാരിലേക്ക് ഈ മേൽപ്പറയപ്പെട്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുക്കാൻ വേണ്ടി, റെക്കമെൻഡിന് വേണ്ടി, അക്രമം തടയാൻ വേണ്ടി പോകേണ്ടി വരും. അന്നേരായ ഖമറുൽ ഉലമയെ പോലത്തെ ആളുകളൊക്കെ ഈ അർത്ഥത്തിലാണല്ലോ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളെ പോയി കാണുന്നതും, അല്ലെങ്കിൽ അത്തരം സാമ്പത്തിക ശേഷിയുള്ള വ്യക്തികളെ കാണുന്നതൊക്കെ എന്താ, അവരെ കൊണ്ട് ദീനിനെ ഉപകരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യിപ്പിക്കാൻ വേണ്ടിയും ഉപദേശിക്കാൻ വേണ്ടിയുമാണ്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കുമാറാവട്ടെ. ഏതായാലും ഇത്തരം വിഷയങ്ങളിലേക്കൊക്കെ ഉഖ്റവിയായ ആലിമിക്ക് കടന്നു ചെല്ലാം. മറ്റൊന്ന്, വഇലൽ ഫതാവ ലാ യകൂനു മുസാരിഅ. വഇലൽ ഫതാവ, തന്നോട് വിഷയങ്ങൾ ചോദിച്ചു വരുന്ന ആളുകൾക്ക് ഫത്വ കൊടുക്കാൻ ഈ ഉഖ്റവിയായ ആലിം മുതിരുകയില്ല, ഉണരുകയില്ല. ഇലൽ ഫതാവ ലാ യകൂനു മുസാരിഅൻ, പെട്ടെന്ന് ഫത്വ കൊടുക്കാൻ ഒരിക്കലും ഉഖ്റവിയായ ആലിം തുനിയൂല. മറിച്ചോ വയഖൂലു, അയാൾ പറയും, ഇസ്അൽ, നീ പോയി ചോദിക്കുക, മൻ യകൂനു തഅഹല, ഫത്വ നൽകാൻ പ്രാപ്തിയും കഴിവും തന്റെ ഇടവുമുള്ള വ്യക്തികളെ പോയി കണ്ട് നീ ഫത്വ ചോദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉഖ്റവിയായ ആലിം ആ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറും. അഥവാ ഏത് വിഷയത്തിലും ഇജ്തിഹാദ് പലതരമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാം ഒരാൾക്ക് കഴിയണമെന്നില്ല. അപ്പോൾ തനിക്ക് അർഹതപ്പെട്ട കാര്യങ്ങളിൽ മാത്രമേ ഇടപെടാൻ പാടുള്ളൂ. എന്നാൽ തന്നെ അവിടെ എല്ലാം മറ്റാരുമില്ലെങ്കിൽ താൻ മാത്രമേ അർഹതപ്പെട്ട ആള് ഉള്ളൂ എങ്കിൽ അപ്പോൾ പിന്നെ ഇജ്തിഹാദ് ഫർള് ഐനായി തീരുകയും ആ വ്യക്തി മാത്രം അതിൽ നിർബന്ധിതനായി തീരുകയും ചെയ്യും. അപ്പോൾ നോക്കേണ്ടി വരും. അല്ലാത്ത ഘട്ടങ്ങളിൽ അർഹതപ്പെട്ട ആളുകൾ മറ്റവരുണ്ടെങ്കിൽ താൻ ഒഴിഞ്ഞു മാറിക്കൊണ്ട് അർഹതയുള്ളവരിലേക്ക് ഫത്വ കൊടുക്കാൻ വേണ്ടി ഉഖ്റവിയായ ആലിമ്യങ്ങൾ ഒഴിഞ്ഞു കൊടുക്കും, മാറിക്കൊടുക്കും. അതും അവരുടെ ഉഖ്റവിയായ ആലിമിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാലോ എന്തെല്ലാം വിഷയങ്ങൾ ഇവിടെ ഫത്വക്ക് അർഹരല്ലാത്ത പലരും ഫത്വ കൊടുത്ത കാരണം കൊണ്ട് എത്രയോ പ്രശ്നങ്ങൾ നമ്മുടെ നാടുകളിൽ, മഹല്ലുകളിൽ, സ്ഥലങ്ങളിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഉഖ്റവിയായ ആലിമാണെങ്കിൽ അർഹതപ്പെട്ട ആളിലേക്ക് ഒഴിഞ്ഞു കൊടുക്കും. വഅബാ ഇജ്തിഹാദൻ ലാ യകൂനു തഅയ്യനൻ വയഖൂലു ലാ അദ്രി ഇദാ ലം യസ്ഹല. വഅബാ, ഉഖ്റവിയായ ആലിം വിലങ്ങും, തടഞ്ഞു നിൽക്കും, അദ്ദേഹം ഒഴിഞ്ഞു മാറും. ഇജ്തിഹാദൻ, ഗവേഷണം ചെയ്യൽ നിക്ക്, അഥവാ മതവിധികൾ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഗവേഷണം ചെയ്ത് എടുക്കലിക്കാണല്ലോ ഇജ്തിഹാദ് എന്ന് പറയുക. അതിൽ നിന്ന് ഉഖ്റവിയായ ആലിം എന്തു ചെയ്യും? ഒഴിഞ്ഞു നിൽക്കും, അവൻ വിസമ്മതിക്കും. എന്നിട്ടോ എപ്പോഴാണ് വിസമ്മതിക്കുക? ലാ യകൂനു തഅയ്യനൻ, അവൻ ലാ യകൂനു, ആ വ്യക്തിയാകൂല, തഅയ്യനൻ അഥവാ താൻ മാത്രമേ അതിന് അർഹതപ്പെട്ട ഒരാളുള്ളൂ എന്ന ആ ഒരു ഘട്ടം എത്തിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ ഒഴിഞ്ഞു മാറൂല. അല്ലാത്ത ഘട്ടങ്ങളിൽ ഇദ്ദേഹം എന്തു ചെയ്യും? വിസമ്മതിക്കും. എന്നിട്ടോ വയഖൂലു, അയാൾ മാന്യമായി പറയും, ലാ അദ്രി, എനിക്ക് അറിയൂല. എപ്പോഴാ അങ്ങനെ പറയുക? ഇദാ ലം യസ്ഹല, ആ കാര്യം അവനക്ക് എളുപ്പമായിട്ടില്ലെങ്കിൽ തനിക്കറിയാത്ത കാര്യം അറിയില്ല എന്ന് പറയൽ തന്നെയാണ് ഏറ്റവും വലിയ മാന്യത. മഹാന്മാർ പറയുന്നുണ്ട്, ഖാല ശഅബിയു ലാ അദ്രി നിസ്ഫുൽ ഇൽം. ലാ അദ്രി എന്ന് പറയേണ്ട സ്ഥാനത്ത് പറയൽ തന്നെയാണ് ഇൽമിന്റെ പകുതി എന്ന്. എന്നല്ല, വമൻ സകത ഹൈസു ലാ യദ്രി ലില്ലാഹി തആല ഫലൈസ ബിഅഖല്ല അജ്റൻ മിമ്മൻ നതഖ ലിഅന്ന അൽ-ഇഅ്തിറാഫ ബിൽ ജഹ്ലി അശദ്ദു അല നഫ്സി. കണ്ടോ, തനിക്കറിയില്ല എന്ന് അള്ളാഹുവിന്റെ പൊരുത്ത ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരാൾ പറയുകയാണെങ്കിൽ ആ വ്യക്തി തന്നോട് ഫത്വ ചോദിച്ച് പറഞ്ഞു കൊടുത്ത ആ വ്യക്തിയേക്കാൾ പവർ കുറഞ്ഞവനല്ല, അവനെപ്പോലെ പവറുള്ളവൻ തന്നെയാണ്. കാരണം എന്തേ? കാരണം ലിഅന്നൽ ഇഅ്തിറാഫ ബിൽ ജഹ്ലി, എനിക്ക് ആ വിഷയം അറിയുകയില്ല എന്ന് സമ്മതിക്കൽ തന്നെ അശദ്ദു അലൻ നഫ്സി, അത് ഏറ്റവും ഒരു വലിയ സ്ഥാനമാണ്, വലിയ ഏറ്റവും ഒരു ഖൈറായ കാര്യം തന്നെയാണ്. മഹാന്മാർ പറയുന്നുണ്ട്, അൽ ഇൽമു സലാസത്തുൻ കിതാബുൻ നാതിഖുൻ വസുന്നത്തുൻ ഖായിമത്തുൻ വലാ അദ്രി. കണ്ടോ, ഇൽമു മൂന്നിനമാണ്. വിശുദ്ധമായ ഖുർആനാണ്, പരിശുദ്ധമായ സുന്നത്തുമാണ്, മാത്രമല്ല വലാ അദ്രി, വലാ അദ്രി എന്ന വാക്കും കൂടെയാണ്. അഥവാ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും കണ്ടെത്താൻ കഴിയുന്ന ആളുകൾ ആ രൂപത്തിൽ കണ്ടെത്തി പറഞ്ഞു കൊടുക്കലും ഇൽമാണ്. ഇതൊന്നും അറിയാത്തവരാണെങ്കിൽ ലാ അദ്രി എന്ന് പറയലും ഏറ്റവും വലിയ ഇൽമ തന്നെയാണ്. അപ്പോൾ ഉഖ്റവിയായ ആലിമിന്റെ അടയാളങ്ങൾ വളരെ പ്രസക്തമാണ്, നാം കേട്ടല്ലോ. ഇനിയോ വയഖൂലു ലാ അദ്രി ഇദാ ലം യസ്ഹൽ, തനിക്കറിയില്ലെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് അറിയുകയില്ല എന്ന് അവർ പറയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉഖ്റവിയായ ആലിമിന്റെ കൂട്ടത്തിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.